Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റോയൽ ഹോസ്പിറ്റലിലെ നാഷണൽ ഹാർട്ട് സെന്ററിൽ ഒമാനി മെഡിക്കൽ സംഘം ഗുരുതരമായി ഹൃദ്രോഗം ബാധിച്ച രോഗിയിൽ സുൽത്താനേറ്റിലെ ആദ്യത്തെ കൃത്രിമ ഹൃദയം ഇംപ്ലാന്റേഷൻ വിജയകരമായി നടത്തി. രാജ്യത്തിന്റെ ആരോഗ്യ ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണിത്. Doctor Waleed bin Ammar Al Badi, doctor Qasim bin Saleh Al Abri എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സങ്കീർണമായ ശസ്ത്രക്രിയ 4 മണിക്കൂർ നീണ്ടുനിന്നു. ഒമാനിലെ വിപുലമായ ഹൃദയ ചികിത്സയിൽ ഒരു പുതിയ യുഗത്തെ അടയാളപ്പെടുത്തുന്നതാണ് ഈ ശസ്ത്രക്രിയ. ഹൃദയസ്തംഭനവുമായി മല്ലിട്ടിരുന്ന രോഗിക്ക് അവരുടെ അവസ്ഥ സ്ഥിരമാകുന്നതുവരെ ശസ്ത്രക്രിയാനന്തര പരിചരണവും ലഭ്യമാക്കി. ശേഷം പൂർണ്ണ ആരോഗ്യത്തോടെ ഇവരെ ഡിസ്ചാർജും ചെയ്തു. ഒരു പ്രത്യേക കാർഡിയാക് ടീം അവരെ തുടർന്നും നിരീക്ഷിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് രക്തം കൂടുതൽ കാര്യക്ഷമമായി പമ്പ് ചെയ്യാൻ സഹായിക്കുന്നതിന് ഹൃദയത്തിന്റെ ഇടതുവശത്ത് കൃത്രിമ ഹൃദയ ഉപകരണം സ്ഥാപിച്ചതായി റോയൽ ഹോസ്പിറ്റലിലെ consultant cardiac surgeon doctor Badi അറിയിച്ചു. സ്വാഭാവിക ഹൃദയം നീക്കം ചെയ്യുന്നതല്ല ഈ പ്രക്രിയയെന്നും രോഗിയുടെ ഊർജവും ചൈതന്യവും പുനർസ്ഥാപിക്കുന്ന ഒരു മെക്കാനിക്കൽ സപ്പോർട്ട് ഉപകരണം സ്ഥാപിക്കുന്നതാണ് ഇതിൽ പ്രധാനമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വരാനിരിക്കുന്ന ഫിഫ അറബ് കപ്പ് ഉൾപ്പെടെ പ്രധാന ടൂർണമെന്റുകൾക്ക് മുന്നോടിയായുള്ള ദേശീയ ക്യാമ്പ് മസ്കറ്റിൽ പുരോഗമിക്കുന്നു. ക്യാമ്പിന്റെ ഭാഗമായി 2 അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങളാണ് ടീം കളിക്കുന്നത്. ഇതിൽ ആദ്യ മത്സരത്തിൽ ഒമാൻ ഇന്ന് സുഡാനെ നേരിടും. 18-ാം തീയതിക്കാണ് രണ്ടാം മത്സരം. പരിചയസമ്പന്നർക്കൊപ്പം യുവതാരങ്ങളും ഇത്തവണ 30 അംഗ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. പരിക്കേറ്റ് കഴിഞ്ഞ മത്സരങ്ങൾ നഷ്ടമായിരുന്ന ചില താരങ്ങളും തിരിച്ചെത്തിയിട്ടുണ്ട്. സൗഹൃദ മത്സരങ്ങളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നവർക്ക് അറബ് കപ്പ് ടീമിൽ ഇടം നേടാം. മരുന്ന് സുരക്ഷാ കേന്ദ്രം പുറപ്പെടുവിച്ച 2 പ്രധാന മാർഗനിർദ്ദേശ രേഖകളെക്കുറിച്ചുള്ള പൊതുജനാഭിപ്രായം ശേഖരിക്കുന്നതിനായി ആരോഗ്യ മന്ത്രാലയം ഫീഡ്ബാക്ക് സർവേ ആരംഭിക്കുന്നു. ആരോഗ്യ സേവനങ്ങൾ വികസിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും പൊതുജന പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഈ സംരംഭം. മരുന്ന് പരസ്യത്തിനും അവബോധത്തിനുമുള്ള പൊതുജനാഭിപ്രായവും മാർഗനിർദ്ദേശവും അവലോകനം ചെയ്യാനും അഭിപ്രായമറിയാനും പൊതുജനങ്ങളെ ക്ഷണിക്കുന്നു എന്നും മന്ത്രാലയം പറഞ്ഞു. മരുന്ന് സുരക്ഷയും ഔഷധങ്ങളെക്കുറിച്ചുള്ള ആശയവിനിമയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത, സുതാര്യത, നിയന്ത്രണ വിന്യാസം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ രേഖകൾ ഉദ്ദേശിക്കുന്നത്. മാർഗനിർദ്ദേശങ്ങൾ സമഗ്രവും വ്യക്തവും അന്താരാഷ്ട്ര തലത്തിലെ മികച്ച രീതികളെ പ്രതിഫലിപ്പിക്കുന്നതുമാണെന്ന് ഉറപ്പാക്കാൻ പൊതുജന പങ്കാളിത്തം സഹായിക്കുമെന്നും മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. കൺസൾട്ടേഷൻ പ്രക്രിയയിലൂടെ സമർപ്പിക്കുന്ന ഫീഡ്ബാക്ക് സമൂഹത്തിനും നിയന്ത്രണ അതോറിറ്റിക്കും ഇടയിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനും സഹായകമാകും.
ഡ്രഗ് സേഫ്റ്റി സെന്റർ പ്രസിദ്ധീകരിക്കുന്ന മാർഗനിർദ്ദേശത്തിനായുള്ള അഭിപ്രായ സർവേ നവംബർ 24 വരെ തുടരും. അതേസമയം മരുന്ന് പരസ്യം, ബോധവൽക്കരണ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഡിസംബർ 10 വരെ സമർപ്പിക്കാം. നിയന്ത്രണ ചട്ടക്കൂടുകൾ ശക്തിപ്പെടുത്തുന്നതിലും സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും പൊതുജനങ്ങളുടെ അഭിപ്രായം നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്ന് മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ആരോഗ്യ സംരക്ഷണ സേവനങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ പങ്കാളികളാകാൻ ആരോഗ്യ മന്ത്രാലയം സമൂഹത്തിലെ മുഴുവൻ അംഗങ്ങളോടും അഭ്യർത്ഥിച്ചു. ഉയരമുള്ള വസ്തുക്കളും മറ്റും കെട്ടി വാഹനമോടിക്കുന്നവർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ കർശന മുന്നറിയിപ്പ്. നീളമുള്ള ഉപകരണങ്ങൾ വാഹനങ്ങളുടെ ബോഡിയിലോ ചേസിസിലോ നേരിട്ട് ഘടിപ്പിക്കുന്നത് അപകടകരമായ രീതിയാണെന്നും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. വലിയ പതാകകൾ ഘടിപ്പിച്ച കാറിന്റെ ദൃശ്യം ഉദാഹരണമായി നൽകിയാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഇത്തരം നവീകരണങ്ങൾ ഗതാഗത നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമാണെന്നും പൊതുസുരക്ഷയ്ക്ക് വലിയ അപകട സാധ്യത ഉണ്ടാക്കുന്നു എന്നും ROP കൂട്ടിച്ചേർത്തു. വാഹനത്തിന്റെ ഫ്രെയിമിൽ നീളമുള്ള ഉപകരണങ്ങളോ സമാനമായതോ സ്ഥാപിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കാരണം ഇത് ഘടനാപരമായ സമഗ്രതയെ ബാധിക്കുകയും അപകടമോ പെട്ടെന്നുള്ള സ്റ്റോപ്പോ ഉണ്ടായാൽ വസ്തുക്കളെ അപകടകരമായ പ്രൊജക്റ്റുകളാക്കി മാറ്റുകയും ചെയ്യും. സ്വന്തം സുരക്ഷയും മറ്റ് റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷയും ഉറപ്പാക്കുന്നതിന് ട്രാഫിക് ചട്ടങ്ങൾ പാലിക്കാൻ പോലീസ് എല്ലാവരോടും അഭ്യർത്ഥിച്ചു. റോഡുകളിൽ ക്രമവും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള ROPയുടെ പ്രതിബദ്ധതയാണ് ഈ മുൻകരുതൽ നടപടികളെയും മുന്നറിയിപ്പുകളെയും അടിവരയിടുന്നത്. ആഘോഷ സമയത്തെ ഉത്സാഹവും പരിഷ്കരണത്തിനുള്ള ആഗ്രഹവും അശ്രദ്ധമായതും അപകടകരവുമായ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്നുവെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അൽബർക്ക കൊട്ടാരത്തിൽ റഷ്യൻ ഫെഡറേഷൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയ്ഗുവിനെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സ്വീകരിച്ചു. ഒമാനും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഔദ്യോഗിക കൂടിക്കാഴ്ച. പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെയും ആശംസകൾ ഷോയ്ഗു സുൽത്താനെ അറിയിച്ചു. റഷ്യൻ പ്രസിഡന്റിന് ആശംസകൾ നേർന്നുകൊണ്ട് സുൽത്താനും സന്ദേശം കൈമാറി. അതുപോലെ തന്നെ റഷ്യൻ ജനതയ്ക്ക് പുരോഗതിയും സമൃദ്ധിയും ആശംസിച്ചു. സുരക്ഷാ സൈനിക മേഖലകളിലെ സഹകരണത്തിന്റെ നിർണായക വശങ്ങൾ കേന്ദ്രീകരിച്ച് ചർച്ചകൾ നടന്നു. രാജ്യത്ത് കാലാവസ്ഥയിൽ കാര്യമായ മാറ്റം വരുന്നു. രാജ്യത്തുടനീളം താപനില കുറഞ്ഞ നിലയിൽ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. താപനില ഇനിയും കുറയുമെന്നും മിക്ക പ്രദേശങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കുമെന്നും NCM അറിയിച്ചു. UAEയിൽ പകൽ സമയത്തെ ഉയർന്ന താപനില 35 ഡിഗ്രിക്കും 31 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. എന്നാൽ രാത്രിയിൽ കുറഞ്ഞ താപനില 15 ഡിഗ്രി സെൽഷ്യസിന് മുതൽ 19 ഡിഗ്രി സെൽഷ്യസ് വരെയായി കുറയും. കഴിഞ്ഞ ദിവസം രാവിലെ 6:45-ന് മസൈറയിൽ അൽ ദഫ്ര പ്രദേശത്ത് 12.1 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്.
അതേസമയം മണിക്കൂറിൽ 10 മുതൽ 20 കിലോമീറ്റർ വേഗത്തിൽ നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് 35 കിലോമീറ്റർ വരെ എത്താം. ഈ കാറ്റ് പൊടിപടലങ്ങളും മണലും ഉയർത്താൻ സാധ്യതയുള്ളതിനാൽ കാഴ്ചക്കുറവിന് കാരണമായേക്കാം. പൊടിയോട് സംവേദനക്ഷമതയുള്ളവർ പുറത്തു പോകുന്നവർ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈർപ്പത്തിന്റെ അളവിലും വ്യത്യാസങ്ങളുണ്ടാകും. തീരദേശങ്ങളിൽ 65 ഡിഗ്രി സെൽഷ്യസിനും 85 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ ഈർപ്പം അനുഭവപ്പെട്ടേക്കാം. അതേസമയം മലയോര പ്രദേശങ്ങളിൽ ഇത് 50 ഡിഗ്രി സെൽഷ്യസിനും 70 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും നേരിയതോ മിതമായതോ ആയ തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും കടൽ സാധാരണ നിലയിൽ തുടരുന്നതിനാൽ കപ്പൽ യാത്രകൾക്കും മറ്റ് സമുദ്ര പ്രവർത്തനങ്ങൾക്കും നിലവിൽ അനുകൂലമാണ്. ഈ തണുത്ത കാലാവസ്ഥ തുറസായ സ്ഥലങ്ങളിലെ വിനോദങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്കും ആശ്വാസമാകും. ഒറ്റ വിസയിൽ ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വൺ സ്റ്റോപ്പ് യാത്രാ സംവിധാനത്തിന് GCC അംഗീകാരം. അടുത്ത മാസം മുതൽ UAEയും ബഹ്റൈനും തമ്മിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കും. കുവൈറ്റിൽ നടന്ന 42ാമത് GCC ആഭ്യന്തര മന്ത്രിമാരുടെ യോഗത്തിൽ ഗൾഫ് സഹകരണ കൗൺസിൽ സെക്രട്ടറി ജനറൽ ജാസിം അൽ ബുദൈവിയാണ് ഇക്കാര്യം അറിയിച്ചത്. പരീക്ഷണം വിജയിച്ചാൽ വൈകാതെ മറ്റ് GCC അംഗ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. പുതിയ സംവിധാനത്തിലൂടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സ്വദേശി യാത്രക്കാർക്ക് ഒരു ചെക്ക് പോയിന്റിൽ വെച്ച് എമിഗ്രേഷൻ, കസ്റ്റംസ്, സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കാം. നിലവിലുള്ളതുപോലെ ഓരോ രാജ്യങ്ങളുടെയും ചെക്ക് പോയിന്റിൽ പരിശോധന നടത്തുന്ന രീതി ഒഴിവാക്കും. യാത്രയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ ട്രാക്ക് ചെയ്യാനും രാജ്യങ്ങൾക്കിടയിൽ പരസ്പരം പങ്കുവെക്കാനുമായി ഏകീകൃത ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമും രൂപീകരിക്കും.